ശ്രീമന്നാരായണീയം ദശകം 1, ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം 8. നമ്രാണാം സന്നിധത്സേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധികഫലപാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീ ദ്രുമം അഭിലഷതി വ്യർത്ഥമർത്ഥിവ്രജോയം. നമ്രാണാം പുര സതതം, അങ്ങയുടെ മുൻപിൽ നമസ്കരിക്കുന്നവരുടെ, അപി സന്നിധത്തെ അങ്ങയെ നമസ്കരിക്കുന്നവരുടെ മുന്നിൽ എപ്പോഴും സതതം എപ്പോഴും സന്നിധാനം ചെയ്യുന്നു ഭഗവാൻ. എപ്പോഴും ഭഗവാൻ അവരുടെ കൂടെ ഉണ്ടാകും. ഭഗവാനെ നമസ്കരിക്കുന്നവരുടെ കൂടെ ഭഗവാൻ എപ്പോഴും ഇരിക്കുന്നു. തൈ ആ നമിക്കുന്നവര് അനഭ്യർത്ഥിതാനപി ആവശ്യപ്പെടാത്ത കാര്യങ്ങളും, അർത്ഥാൻ കാമാൻ അവരുടെ അഭീഷ്ടങ്ങളും, അവര് ആവശ്യപ്പെടാത്ത കാര്യങ്ങളും അവരുടെ എല്ലാ അഭീഷ്ടങ്ങളും ആഗ്രഹങ്ങളും, പരമാനന്ദ സാന്ദ്രാം ഗതിം ച, ഇനി അത് മാത്രമല്ല പരമാനന്ദമായിട്ടുള്ള ഗതി അതായത് മോക്ഷം, ആ മോക്ഷത്തെയും അജസ്ത്രം വിതരസി, അജസ്ത്രം എപ്പോഴും വിതരസി അവിടുന്ന് നൽകുന്നു. ഏത് കാലദേശാവസ്ഥകളിലായാലും ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുന്നവർക്ക് ഭഗവാൻ എല്ലാം അറിഞ്ഞു കൊടുക്കുന്നു. ഇത്തം ഇങ്ങനെ ഇതെല്ലാം ചെയ്യുന്നത് കൊണ്ട് ഹരേ ത്വം മഹാവിഷ്ണു അവിടുന്ന് നിശേഷലഭ്യ നിരവധിക ഫല. നിശേഷലഭ്യ ഏവർക്കും ലഭ്യവും നിരവധിക അവധിയില്ലാത്തത്ര ഫലങ്ങളുള്ളതും ആയ സാക്ഷാൽ കൽപ്പകവൃക്ഷമാകുന്നു. പാരിജാത കൽപ്പകവൃക്ഷമാകുന്നു. ദേവലോകത്ത് ഉള്ള പാരിജാതം, എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന പാരിജാതമാകുന്നു ഭഗവാൻ. അയം അർത്ഥിവ്രജ. അപ്പോൾ ഈ ആവശ്യക്കാർ, അർത്ഥിവ്രജ ആവശ്യക്കാർ, ക്ഷുദ്രം തം ശക്രവാടീദ്രുമം, ഇന്ദ്രന്റെ തോട്ടത്തിലുള്ള നന്ദനം എന്നു പേരുള്ള ആരാമത്തിലുള്ള ശക്രവാടീദ്രുമം, ശക്രവാടി എന്ന് പറയുന്നത് നന്ദനമാണ്, ശക്രൻ ഇന്ദ്രനാണ്, ദ്രുമം വൃക്ഷം, പാരിജാതം. അപ്പോൾ ആ പാരിജാതം, ഇന്ദ്രന്റെ തോട്ടത്തിലുള്ള ആ പാരിജാതം അല്ലെങ്കിൽ ആ കൽപ്പക വൃക്ഷം എങ്ങനെയുള്ളത്? ക്ഷുദ്രം, ആ ക്ഷുദ്രമായ മരത്തെ ആഗ്രഹിക്കുന്ന, അഭിലഷതി ആഗ്രഹിക്കുന്നത് വ്യർത്ഥം, വെറുതെയാണ്. ഇവിടെ എല്ലാ ആഗ്രഹങ്ങളും മോക്ഷം ഉൾപ്പെടെ സാധിച്ചു തരാൻ മനസ്സുള്ള ഭഗവാൻ, ആ ഭഗവാന്റെ മുൻപിൽ നമസ്കരിച്ച് എല്ലാം നമുക്ക് സാധിക്കാവുന്നതാണ്. അങ്ങനെയുള്ള ഭഗവാൻ ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണ് ദേവലോകത്തുള്ള പാരിജാതത്തെ നമ്മൾ ആഗ്രഹിക്കുന്നത്? ഇവിടെ ഒന്നും ചോദിച്ചില്ലെങ്കിൽ പോലും ഭഗവാൻ തൻ്റെ മുന്നിൽ നമസ്കരിക്കുന്ന എല്ലാ ഭക്തന്മാരുടെയും കൂടെ എപ്പോഴുമുണ്ട്. ഒന്നും ആവശ്യപ്പെടണ്ട, സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാൻ തരും. അവസാനം പരമാനന്ദത്തിൽ കുതിർന്ന മോക്ഷവും തരും. ഇങ്ങനെയെല്ലാം ഭഗവാനെ നമസ്കരിച്ച് ഭഗവാനെ സദാ സ്മരിച്ച് സ്വന്തമാക്കാവുന്നതാണ്. അനവധി ഫലം നൽകുന്ന ഈ കൽപ്പവൃക്ഷത്തെ നമുക്ക് വളരെയധികം ഭക്തിയോടുകൂടി ഭജിച്ചാൽ സ്വന്തമാക്കാവുന്ന അവസ്ഥ ഉള്ളപ്പോൾ എന്തിനാണ് ഇന്ദ്രലോകത്തെ ആ മരത്തെ ആഗ്രഹിക്കുന്നത്, പാരിജാതത്തെ ആഗ്രഹിക്കുന്നത്? അത്യാഗ്രഹികളാണ് അത് ആഗ്രഹിക്കുന്നത്. വെറുതെ ധ്യാനിച്ച് ആഗ്രഹിച്ച് സമയം പാഴാക്കി കളയുകയാണ്. അതിൻ്റെ യാതൊരാവശ്യവുമില്ല. സാക്ഷാൽ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ച് നമസ്കരിച്ചാൽ മാത്രം മതി എന്നിവിടെ മേൽപ്പുത്തൂർ ഉറപ്പിച്ച് പറയുകയാണ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.